ഹലോ, ഞാനങ്ങനെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞ് ഇറങ്ങണം കേട്ടോ. ഇന്ന് വെടിക്കെട്ടൊക്കെ വരണം, സാമ്പിൾ വെടിക്കെട്ടോ. അപ്പോൾ നടന്നിട്ട് വേണം വടക്കേ സ്റ്റാൻഡ് വരെ എത്താനായിട്ട്. ഏ അപ്പോൾ ഞാൻ ഈ പറ്റാവുന്ന ചെറിയ ചെറിയ വീഡിയോകൾ പിടിച്ച് നിങ്ങൾക്ക് കാണാനായിട്ട് ഇട്ടുതരാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഞാൻ ഇന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് പറ്റിയത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ വർക്ക് ഇന്നത്തെ കഴിഞ്ഞു. ഇനി റോട്ടിലുള്ള കാഴ്ചകൾ കുറച്ച് കുറച്ച് എനിക്ക് പറ്റണത് കേട്ടോ. ഓക്കെ, നിങ്ങളും എൻ്റെ കൂടെ വായോ കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങാൻ പോവാം. ഓക്കെ, അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് ഹൈ റോഡ് കഴിയും മുമ്പ് തന്നെ ബ്ലോക്ക് തുടങ്ങി. പോലീസുകാർ അവിടെ നിന്ന് വണ്ടികളൊക്കെ തടഞ്ഞു നിർത്തി തീരെ റൗണ്ടിലേക്ക് കയറ്റാതെ എല്ലാ വണ്ടികളെയും ഇതേ ബ്ലോക്ക് ചെയ്ത് തിരിച്ചു വിടണം ചെയ്യുന്നത്. പിന്നെ ഇതേ നമുക്ക് ഇന്നത്തെ ആൾക്കാർ നിറയെ ജനങ്ങൾ ഈ ഭാഗത്ത് മുഴുവൻ വരും. അപ്പോൾ ഇതേ വെള്ളങ്ങൾ, സംഭാരങ്ങൾ, ഇതേ കച്ചവടക്കാർ ഇതേ ഇറങ്ങണു കണ്ട. ഇങ്ങനെ വരി നിറച്ച് സംഭവങ്ങളായിരിക്കും. നിറയെ കച്ചവടക്കാരാണ് ഇവിടെ കാണുന്നത്. ഇതേ ഇവിടെ നിൽക്കണ കണ്ട, തണുത്ത സംഭാരം എന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടി നിൽക്കുന്നുണ്ട്. ദാഹിക്കുന്ന ഒരു നല്ല കച്ചവടം ഇവർക്ക് കിട്ടില്ലോ. ഇന്നത്തെ ദിവസം നാല് ദിവസം ഇവരുടെ പൊടിക്കലാണ്. അപ്പോൾ അവർ ഇന്ന് തന്നെ സ്ഥലങ്ങളൊക്കെ പിടിച്ച് സെറ്റായി വന്നു. ദേ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ മുന്നിലായിട്ട് കണ്ട ഈ എല്ലാ കച്ചവടക്കാരും അറ്റം തൊട്ട് റൗണ്ട് ഫുള്ള് നിരന്നു തുടങ്ങി. ജില്ലാ ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ് അത് വരുന്നത്. അപ്പോൾ ഈ സ്ക്വാഡുകളൊക്കെ ആശുപത്രിയിലെ മുറ്റത്ത് നിന്നിട്ട് ഈ പടക്കം ഈ ഇത് എന്താണ് വെടിക്കെട്ടിൻ്റെ ഓരോ കാര്യങ്ങൾ അവരവിടെ സെർച്ച് ചെയ്ത് ബോംബ് സ്ഫോടനം എല്ലാവരും ഉണ്ട് കേട്ടോ. അവിടെ വണ്ടികളിങ്ങനെ വഴിക്ക് വഴിക്ക് പോകുന്നുണ്ട്. ആംബുലൻസും എല്ലാ സെറ്റിങ്സും അവർ സെറ്റാക്കി ഏകദേശം ഇതേ കൂടിയാണ് അവരത് നോക്കിയിട്ട് അകലങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും എന്താണ് കറക്റ്റ് എന്ന് എനിക്ക് പറയാറിയില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ ദേ കണ്ട ജനങ്ങളൊക്കെ ബസ് കിട്ടാണ്ട് ശക്തനിലേക്ക് നടക്കണ ജനങ്ങളും വടക്കേ സ്റ്റാൻഡിലേക്ക് അങ്ങോട്ട് നടക്കണ ജനങ്ങളായിട്ട് ഇങ്ങനെ പോകണം. പിന്നെ നമ്മുടെ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് കാണണമെങ്കിൽ അതിൻ്റെ ഒരു റൗണ്ട് പറമ്പിൻ്റെ ഒരു സൈഡിലേക്ക് നീങ്ങി നീങ്ങി പോകണം. എന്നാലും നമുക്ക് ഇപ്പം തന്നെ അതായത് ഒരു അഞ്ചര തൊട്ട് പോയി തുടങ്ങി അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റിൽ പോയി നിന്നിട്ട് ഇത് കാണാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ജനങ്ങളൊക്കെ അങ്ങോട്ട് തിങ്ങി പോണത് കച്ചവടക്കാരാണ് ഇന്നായിരുന്നു കേട്ടോ. ജില്ലാ ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ് ഈ ഇരിക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പാറമേക്കാവ് വരെ ഈ കച്ചവടക്കാരാണ്. അലുവകളൊക്കെ നിറഞ്ഞ് തേട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വണ്ടികൾ വണ്ടികൾ ഇതൊക്കെ കച്ചവടം അവർക്ക് നല്ലോണം കിട്ടും കേട്ടോ. അതാണ് ഏറെ രസം. ഇന്ന് തന്നെ അവരുടെ കച്ചവടങ്ങൾ തുടങ്ങി എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഞാൻ ദേ പാറമേക്കാവ് അമ്പലത്തിന് മുന്നിലെത്തിയപ്പോൾ ദേ എക്സിബിഷൻ്റെ അവിടെ തുടങ്ങിയിട്ട് രണ്ട് മൂന്നാഴ്ചയായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിറച്ച് ജനങ്ങളാണ്, തിരക്ക് കൂടി വന്നു തുടങ്ങി.
എക്സിബിഷൻ കാണാനായിട്ടും ഒക്കെയായിട്ട് വേണ്ട ജനങ്ങളാണ് അവിടെ വരുന്നത്. ഈ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവമ്പാടി, പാറമേക്കാവ്, വടക്കുന്നാഥൻ, അങ്ങനെ മൂന്ന് അമ്പലങ്ങൾ കൂടിയിട്ടുള്ള മത്സര പൂരമാണ് അത്. തൃശ്ശൂർ പൂരം എന്ന് വെച്ചാൽ തൃശ്ശൂർക്കാരുടെ പൂരം, നമ്മുടെ ഒരു സിനിമയിലെ അതാണ് ഇത് സംഭവം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും. അപ്പോൾ എല്ലാവരും പൂരത്തിന് എത്തിച്ചേർന്നാൽ നമുക്ക് നല്ല കാഴ്ചകൾ കാണാം. അപ്പം നമ്മുടെ ദേവിയുടെ അമ്പലം നന്നായി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. വെളിച്ചം നമ്മുടെ പകലിലാണല്ലോ ഞാൻ പിടിച്ചത്, അതുകൊണ്ട് മല ലൈറ്റൊന്നും പ്രത്യേകം കാണാത്തത് കേട്ടോ. നല്ല വിളക്കൊക്കെ തെളിയിച്ച് ഇട്ടിട്ടുണ്ട്. കുറേ ജനങ്ങൾ അവിടേക്ക് കയറി ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് കുറേ ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് ഞാൻ നീങ്ങി കഴിഞ്ഞപ്പോൾ പോലീസ് വണ്ടി സ്ഫോ ബോംബ് സ്ഫോടനക്കാരൊക്കെ അതിലെതിരൊക്കെ കണ്ടമാനം സെർച്ച് ചെയ്ത് നടക്കുന്നുണ്ട് കേട്ടോ. ദേ അതിൻ്റെ നേരെയാണ് വടക്ക് പറമയോനെ നേരെയാണ് വടക്കുന്ന അതിൻ്റെ ബാക്ക് ഭാഗം തന്നെ കണ്ട ഫ്രണ്ട് ഭാഗം അപ്പുറമായിട്ട് വരും. അവിടെ ഇനി എക്സിബിഷൻ നടക്കുന്നത് കണ്ട. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നീങ്ങി ഞാൻ ബസ് കയറിനോടത്ത് എത്തിയിട്ടോ. അപ്പം ഞാൻ കണ്ട ഒരു കാഴ്ചയാണ്, എന്നും രാത്രി ഏഴ് മണിക്ക് ബെല്ലടിച്ച തുണികടയിൽ നിന്ന് ഇറങ്ങുന്ന ചേച്ചിമാരാണ് ഈ വരണ. കണ്ട എത്ര സ്ത്രീകളെന്ന് തോന്നില്ലേ നമ്മുടെ നാട്ടിൽ ജോലിക്ക് പോണവരില്ലേ. അതുകൊണ്ട് കുടുംബം പോറ്റാനായിട്ട് ചിലവുകളുടെ ആധിക്യം കൊണ്ട് നമ്മളമ്മമാരും ജോലിക്ക് ഇറങ്ങണം. അപ്പോൾ അവരെ കണ്ട് എനിക്കൊരു സന്തോഷം തോന്നിയിട്ടാ. ഞാനും ഇങ്ങനെ വീഡിയോ പിടിച്ച് നടക്കുമ്പോൾ കോലഴിയിൽ ബസ് ഇറങ്ങുന്ന ഒരു കുട്ടി പറഞ്ഞു, ചേച്ചി വീഡിയോ പിടിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ ഒരു ചെറിയ വീഡിയോ പിടിക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ആ കൂടെ നടക്കണ ആള് കോലഴിയിൽ ബസ് ഇറങ്ങാൻ, അങ്ങനെ ആ കുട്ടീനെ കൂട്ട് കിട്ടി. അപ്പോൾ ഞാൻ ഭംഗിയായിട്ട് എനിക്ക് വർത്താനം പറയുക ഒരാളെ കൂട്ടിട്ടിയപ്പോൾ ഒരു സന്തോഷമായി. അങ്ങനെ ഞാൻ മുന്നോട്ട് നീങ്ങി വരുമ്പോൾ അതേ എന്താണ് റോബോട്ട് ആന, റോബോട്ട് ആനയാണ് അത് കണ്ട.
ശരിക്കും ആനയുടെ പോലെ ചെവിയാട്ടോ.
ആനയുടെ ചെവി ആടുന്നുണ്ട്, കണ്ണ് തിരിയുന്നുണ്ട്, എല്ലാം നല്ല ഇത്. ആന പുറത്ത് ആനയുടെ പുറത്ത് കയറണമെങ്കിൽ നൂറ് രൂപ കൊടുക്കണം.
ഉം.
കോണി ചാരി വെച്ചിട്ട് അവർ പറയുന്നുണ്ട്, ആർക്ക് വേണമെങ്കിൽ കയറാമെന്ന് പറയുന്നുണ്ട്.
ആ കാശ് കോടി വെച്ചിട്ടൊക്കെ ഇറങ്ങും.
ഭയങ്കര ഒരു ഇതായിട്ടുണ്ട് ഈ ആന.
ഇടിഞ്ഞു പൊളിഞ്ഞു വീണാലേ.
ഞാൻ ആദ്യം ഒറിജിനലാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ആനേനെ കണ്ടിട്ട് മുമ്പ് നേരെ പോകുന്നു. അപ്പോൾ ഈ അമ്മായി അവിടെ നിന്നിട്ട് ആനോട് സുന്ദരനായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ടെന്ന് പറയുന്നത്. അവൻ്റെ കണ്ണും കൂടി അനങ്ങണേ നന്നായി ഏനെന്ന് ഈ അമ്മായി പറഞ്ഞു. പക്ഷെ കണ്ണനങ്ങണത് അവർക്ക് അമ്മായിക്ക് ആ ചേട്ടന്മാർ പറഞ്ഞു, നോക്കി നോക്കിയാൽ കണ്ണിലേക്ക് കണ്ണൊക്കെ അനങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. കണ്ണ് നന്നായിട്ട് ഇങ്ങനെ തിരിഞ്ഞ് മറയുന്നുണ്ട് കേട്ടോ. അവൻ്റെ ഭയങ്കര ഒരു ജീവനുള്ള ആനേരെ അതേ രൂപം തന്നെയായിട്ട് അവന് ഉണ്ടാക്കിയ ആ അത് സൃഷ്ടിച്ചവനോട് ഞാൻ നന്ദി പറയണം. വെരി ഗുഡ് ആയിട്ടുണ്ടത്. വളരെ ഭംഗിയായിട്ട് അയാളത് ചെയ്തു വെച്ചിട്ടുണ്ട്. അവരുടെ ആ ഒരു കൂട്ടം ആരാണെങ്കിലും നല്ല ഭംഗിയായി. അവൾക്ക് ഒരു ചേട്ടൻ പറഞ്ഞു ഞാൻ കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കുറേ ആളുകൾ കൂടിയിട്ട് ചേട്ടന്മാർ ഓഫീസിൽ നിന്നൊക്കെ നേരത്തെ ജോലിക്ക് ഇറങ്ങി കുറേ ആളുകൾ കയറി കയറുന്ന് പറഞ്ഞിട്ട് അതിലൊരു ചേട്ടൻ അവിടെ കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ മുകളിൽ അയാൾ കോണിമ കയറി പോയിട്ട് അതൊന്ന് കയറി അതിപ്പോൾ കാണാൻ പറ്റും കണ്ട. ആൾ കയറി വെച്ച ആനയുടെ കഴുത്തിൽ ബെല്ല് തന്നെ അടിയും കിണി കിണി കിണിന്ന് അടിയുന്നൊരു സൗണ്ട് വരും. അങ്ങനെ ഞാൻ അവിടുന്ന് നീങ്ങി. ആ അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് പെട്രോൾ പമ്പാണ് കേട്ടോ. ആ പെട്രോൾ പമ്പിലും മൂന്നാല് കണ്ട ചേട്ടൻ ഇരിക്കുന്നത് എന്ത് രസമായിട്ട് അയാൾ കയറി പോയെന്നറിയും. ആ പെട്രോൾ പമ്പിലും അവർ അവിടെ കുറേ കച്ചവടക്കാർ, രണ്ടും രണ്ട് കച്ചവടക്കാരുണ്ട്. ദേ പുണ്യാളൻ ഡ്രിങ്ക്സ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് വേറെ ഐസ്ക്രീമിൻ്റെ ഒരു സെറ്റിങ്സ്. ഭയങ്കര ഇതായിട്ട് അത് അവിടെ നിരത്തി കച്ചവടം. ആ കച്ചവടക്കാരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ ഒരു രസമല്ലേ ഇത്. റൗണ്ട് ഫുള്ള് ഇങ്ങനെ കാണുമ്പോൾ കണ്ട അപ്പുറത്തെ സൈഡ് വടക്കേ സ്റ്റാൻഡിലേക്ക് ഞാൻ ഇങ്ങനെ ഇവിടെയും നടക്കണ വഴിയാണ് കേട്ടോ. വെടിക്കെട്ട് വരുമ്പോൾ ജനങ്ങളൊക്കെ ഈ ഭാഗത്ത് നിർത്തും, അങ്ങോട്ട് കയറ്റില്ല, റൗണ്ടിലേക്ക് കയറ്റില്ല. ഇവിടെയാണ് ആൾക്കാർ, അത്രയും ദൂരത്താണ് ആൾക്കാർ. അപകടം വരുന്ന ഒരു സംഭവമാണല്ലോ, നമുക്കറിയാലോ തൃശ്ശൂർ പൂരത്തിൻ്റെ അപകടം. അവിടെ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഒരു കൊല്ലം കാണാൻ പോയിട്ടുണ്ട് കേട്ടോ ഈ സംഭവം. അതോടുകൂടി പിന്നെ ഞാൻ പോയിട്ടില്ല, ഭയങ്കര പേടിയായി എനിക്ക്. നമുക്കതിന് പോകാനുള്ളൊരു മാനസിക സുഖം കിട്ടണില്ല. അപ്പോൾ ഞാൻ വീടിൻ്റെ അവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും, അങ്ങനെ കണ്ടിട്ടുള്ളൂ. ആ പോയ നീല ബസ്സാണ് എൻ്റെ ബസ്. ഞാൻ അപ്പോൾ വടക്കേ സ്റ്റാൻഡിലേക്ക് എത്തി, നടന്നിട്ട് ഞങ്ങളവിടെ എത്തി. ഈ ആ വീടിൻ്റെ അവിടേക്കുള്ള ബസ്സിന് എനിക്ക് കിട്ടണത് ബ്ലോക്കായ കാരണം ഒരു റൗണ്ടിൽ എനിക്ക് കയറുന്നില്ലല്ലോ. അങ്ങനെ ഈ പെൺകുട്ടി പറഞ്ഞു ഞാൻ വേറെ ബസ്സിൽ പോകണു ചേച്ചിയെന്ന് പറഞ്ഞിട്ട് അവളെന്നോട് യാത്ര പറഞ്ഞു. ഞാൻ ബസ്സിൽ കയറിയിട്ടാ. അപ്പോൾ ബസ്സിൻ്റെ ഈ കുട്ടിയും പോണിയിൽ കോലഴിയിൽ ഇറങ്ങാതെ തന്നെയാണ്. അപ്പോൾ അവൾ വീഡിയോയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് എന്നോട് എന്ത് അതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാനാണ്, എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പിടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ നിന്നും കയറാറുള്ള കുട്ടിയാണത്. അവളിക്കും ഡ്രൈവർ ഫ്രഷായി വന്നു. ആറേകാലിന് ഞങ്ങളുടെ വണ്ടി പോകുള്ളൂ. അപ്പോൾ റൗണ്ടിലേക്ക് പോകാതെ പത്ത് മിനിറ്റ് സമയം കുറച്ച് നേരം വണ്ടി അവിടെ ഇടണ്ടോന്നു. അങ്ങനെ ഞാൻ ദേ വടക്കേ സ്റ്റാൻഡിൽ നിന്ന് കയറി വീട്ടിലേക്ക് യാത്രയായിട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാം. ഏ എന്നെ നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെരി thanks ഉണ്ട് നിങ്ങളോട്. അപ്പം എല്ലാവർക്കും ബായ്.